അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഖാജ മുഈനുദ്ദീൻ ചിശ്തി ajmeer റളിയല്ലാഹു അൻഹു അവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായ ഒരു മുരീദും ശിഷ്യനുമാണ് ഖാജ കുതുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹു. ആയിരക്കണക്കായ പ്രഗത്ഭരായ മുരീദുമാർ ഖാജ റളിയല്ലാഹു അൻഹുണ്ട്. എന്നാൽ ഖാജ കുതുബുദ്ദീൻ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹു തൻ്റെ കൂടെ ഒന്നിച്ച് 20 വർഷക്കാലം ഖാജ റളിയല്ലാഹുവിനോട് ഒന്നിച്ച് ഉണ്ടായ വലിയ മഹാനാണ്. അദ്ദേഹം ഖാജയുടെ സമീപത്തെത്തുന്നത് ഒരിക്കൽ മഹാനായ ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹുവിന് കൂടെ ഖാജയും ഷെയ്ഖും ഔസ് എന്ന ദേശത്ത് കഴിഞ്ഞുകൂടുന്ന സമയം ജനം നാനാദിക്കിൽ നിന്നും അവരെ തേടിക്കൊണ്ട് അവരുടെ ബർക്കത്തെടുക്കാൻ വേണ്ടി പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അവിടെ ഇറക്കി വെച്ചുകൊണ്ട് അതിൽ നിന്ന് സമാധാനം കണ്ടെത്താൻ വേണ്ടി കൈക്കുഞ്ഞുങ്ങളെയുമായി വരുന്നവരുണ്ട്, മന്ത്രിപ്പിക്കാൻ വരുന്നവരുണ്ട്. അക്കൂട്ടത്തിൽ ഒരു ഉമ്മ ഒരു മകൻ്റെയും കൈപിടിച്ചുകൊണ്ട് ഖാജ ഉസ്മാൻ ഹാറൂൻ റളിയല്ലാഹുവിനെയും ഖാജ തങ്ങളെയും ലക്ഷ്യമിട്ടുകൊണ്ട് വരികയാണ്. മഹാന്മാരുടെ മഹത്വം പ്രതീക്ഷിക്കൊണ്ടാണ് ഉമ്മ മകനെയും കൊണ്ട് അങ്ങോട്ട് വരുന്നത്. ആ മാതാവ് മറയത്ത് നിന്നുകൊണ്ട് പറയുന്നു, നിങ്ങൾ എൻ്റെ കുഞ്ഞിന് ഒന്ന് ആദ്യാക്ഷരം എഴുതി കൊടുക്കണം, അതോടുകൂടി എൻ്റെ മകൻ വൈജ്ഞാനിക ലോകത്തേക്ക് പറന്നുയരണം. ഉമ്മ മാതാവിനെ ഈ രണ്ട് മഹത്തുക്കളുടെ മുമ്പിലേക്ക് പറഞ്ഞയക്കുന്നു. ഉടനെ തന്നെ ഹാജ റളിയല്ലാഹുവിനു തൻ്റെ ശൈഖ് ഉസ്മാൻ ഹാറൂൻ റളിയല്ലാഹുവിനു ഒപ്പമുണ്ട്. ഈ കുഞ്ഞിനോട് ചോദിക്കുന്നു, മോൻ എത്ര പ്രായമായി? ഹാജ റളിയല്ലാഹുവിനോട് കുഞ്ഞ് പ്രതികരിക്കുന്നു, അതേ 4 വയസ്സ്. കുഞ്ഞിൻ്റെ പേരെന്താണ്? ആ കുഞ്ഞിളം പൈതൽ പറയുന്നത് കുത്തുബുദ്ദീൻ എന്ന് വളരെ വ്യക്തമായി തന്നെ പേര് പറഞ്ഞു കൊടുക്കുന്നു. നല്ല പേര്, ഭാവിയിൽ ഒരു നേതാവ് തന്നെയാണ്. ഹാജിയുടെ പ്രഖ്യാപനം വരുന്നു. അങ്ങനെ ഉസ്താദിൻ്റെയും ശിഷ്യൻ്റെയും സമ്മതപ്രകാരം ഷെയ്ഖ് ഹമീബുദ്ദീൻ നാഗൂരി ബിസ്മിയും ആദ്യാക്ഷരവും എഴുതി കൊടുത്ത് പിൽക്കാലത്ത് ഹാജിയുടെ പ്രഗത്ഭനായ മുരീദുമാരിൽപ്പെട്ട മറ്റൊരാളാണ് ഹമീമുദ്ദീൻ നാഗൂരി എന്ന് പറയുന്ന മഹാൻ. കുത്തുബുദ്ദീൻ ജ്ഞാനം നുകർന്ന് വലുതായി ഇപ്പോഴിതാ ഹാജിയുടെ ഖാദിമായി ബൽക്കിൽ നിന്നും യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. വിശുദ്ധ നാളുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ നിതാന്തമായ യാത്രയിലാണ്. നേരത്തെ മഹാനായ ഷെയ്ഖിൻ്റെ കൂടെ വിശുദ്ധമായ ഹറമൈൻ സന്ദർശിച്ചിട്ടുണ്ട്. ശേഷം നിരവധി മഹത്തുക്കളെ സന്ദർശിച്ച് അതിനുശേഷം വിശുദ്ധ ഹറമൈനി ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ പുറപ്പെടുകയാണ്.
നേരെ വിശുദ്ധമായ മക്കയിൽ വന്നുകൊണ്ട് ആ പുണ്യഗേഹത്തിന് തവാഫ് ചെയ്ത് വേണ്ടുവോളം പ്രാർത്ഥിച്ചു ആരാധനാ നിമഗ്നരായി കഴിഞ്ഞുകൂടി. പിന്നെ മദീന ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അവരുടെ യാത്ര. അനുരാഗികളുടെ മദീന, കൽബിലെ പ്രണയഭാരത്താൽ പലരും മിസ്കാൽ പ്രാണസുഖമാർജിച്ച മദീനയാണത്. ഇഷ്ടക്കടൽ ഹൃദയത്തിൽ ആഞ്ഞാഞ്ഞു ഇരമ്പിയതിനാൽ ദൂരങ്ങൾ പിന്നിലാക്കി ഹാജിയും സൗഹൃദരും മദീനയെത്തുകയാണ്. ആ ഇഷ്കിൻ്റെ പാരമ്യത്താൽ അവർക്ക് ദൂരം കടന്നുപോയത്, ചുട്ടുപൊള്ളുന്ന ആ മണലാരണ്യം അവർക്കൊരു പ്രശ്നമേ ആയതില്ല. വീണ്ടും മുത്തുനബിയെ സന്ദർശിക്കാൻ വകയുണ്ടാവുക ആഹ്ലാദം തന്നെയാണ്. മസ്ജിദ് മുന്നിൽ ഉയർന്നു നിൽക്കുന്ന മസ്ജിദുൻ നബവി, അതിനകത്ത് ആശിക്കീങ്ങളുടെ മലർവാടി, തിരുറൗള ശരീഫ്, മനം കുളിരിൽ നിറഞ്ഞ കാലം. അകം കൂടുകൂട്ടിയ അനുരാഗ ചിന്തയാൽ ഖാജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ കൂടി സലാം പറയുകയാണ്. അസ്സലാമു അലൈക യാ ജദ്ദീ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. പിന്നീട് ഖാജ റളിയല്ലാഹു അൻഹു സിയാറത്ത് കഴിഞ്ഞ് തിരുറൗളയ്ക്ക് ചായ ഇരിക്കുകയാണ്. ഉടനൊരു വിളിയാളം, സ്നേഹം തുളുമ്പുന്ന സ്വരത്തിൽ, യാ മുഈനുദ്ദീൻ, ഓ മുഈനുദ്ദീൻ, അങ്ങ് ഇന്ത്യയുടെ സുൽത്താനാണ്, അങ്ങയുടെ പ്രബോധന സ്ഥലം ajmeer ആണ്. അൻത മുഈനുദ്ദീൻ, നിങ്ങൾ ദീനിൻ്റെ സഹായിയാണ്. സംതൃപ്തി നിറഞ്ഞ വാക്കുകൾ, ഹൃദയം അനുരാഗ ചിന്തയാൽ കോൾമൈക്കൊണ്ട നിമിഷങ്ങൾ, ആശ്വാസവചനങ്ങൾ പിന്നെയും വരുന്നു. മുഈനുദ്ദീൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ സഹായിയാണ്, ഹിന്ദുസ്ഥാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. തൗഹീദിൻ്റെ വെളിച്ചത്തിനായി അവിടെ അനേകായിരങ്ങൾ അങ്ങേ കാത്തു നിൽക്കുകയാണ്, ഇന്ത്യയിലേക്ക് നിങ്ങൾ പോകണം എന്നുള്ള ഉപദേശം വീണ്ടും ലഭിക്കുകയാണ്. ഇന്ത്യയെക്കുറിച്ച് യാതൊരു അറിവോ വിവരമില്ലാത്ത ഹാജർ റളിയല്ലാഹു അൻഹു മനസ്സിൽ എങ്ങനെ ഇന്ത്യയിലെത്തുമെന്ന് ചിന്തിക്കുകയാണ്. പിന്നീട് മഹാനവർകൾ ഉറക്കിലേക്ക് കടക്കുന്നു. സ്വപ്നത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉറുമാമ്പഴം കാണിക്കുകയും ആ ഉറുമാമ്പഴത്തിലൂടെ സൂക്ഷ്മമായ ഇന്ത്യയിലേക്കുള്ള ചിത്രങ്ങൾ, ഭൂപടം ഹാജക്ക് മുമ്പിൽ വളരെ വ്യക്തമായി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മഹാനവർകൾ സഞ്ചരിക്കേണ്ട കടൽക്കര ചിത്രങ്ങളും ഭൂമിയുടെ രൂപങ്ങളും മഹാനവർ കാണുകയും ചെന്നു ചേരേണ്ട ഡൽഹി കണ്ടു, ajmeer കണ്ടു, അവിടെ എത്തേണ്ട വ്യക്തമായ റൂട്ടുകളും കണ്ടു. ഉത്കണ്ഠ എല്ലാം പോയി സന്തോഷമായി സ്വപ്നം ഹാജിയിൽ പുതിയൊരു വെളിച്ചം തന്നെ വിതറുകയാണുണ്ടായത്. ഹാജി അനുഭവിക്കുന്നത് നന്മയുടെ നേട്ടങ്ങളാണ്. നേരത്തെ മഹത്തുക്കളായ പർവ്വസമാനരായ മഹത്തുക്കളിൽ നിന്ന് ആർജിച്ചെടുത്ത ഊർജം ഹാജിയിൽ എമ്പാടുമുണ്ട്. ഒരുപാട് മഹത്തുക്കളുമായി മഹാനവറുകൾ നേടിയെടുത്തിട്ടുള്ള ബന്ധം, അതിൻ്റെ ശേഷം പ്രബോധന വഴിയിൽ പലരെയും നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ വളരെ ശക്തരായ ആളുകളെ നിമിഷ നേരം കൊണ്ട് അവരെ പരാജയപ്പെടുത്താനും അവരെ നന്മയുടെ വഴിയിലേക്ക് ആനയിക്കാനും കഴിഞ്ഞ പാഠങ്ങൾ എമ്പാടുമുണ്ട്. ഇതെല്ലാം ജീവിതത്തിൽ അനുഭവ സമ്പത്തായിക്കൊണ്ടാണ് മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കാനുള്ള ഉദ്ദേശത്തോടുകൂടി മനസ്സ് വെമ്പൽ കൊണ്ടുകൊണ്ട് എഴുന്നേൽക്കുന്നത്. അള്ളാഹു മഹാനുഭാവൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ കൽബ് ഈമാനുകൊണ്ട് നിറച്ചു തരുമാറാവട്ടെ. നമ്മുടെ പരമ്പരകളെ അള്ളാഹു മുഴുക്കെ ഈമാനിൻ്റെയും തഖ്വയുടെയും അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിച്ചു തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.